സാറിന്ന് നേരത്തെ എണീറ്റിട്ടുണ്ടല്ലോ. മിണ്ടുന്നില്ല. എടാ, ഞാൻ ഓൺലൈൻ ക്ലാസ്സിലാ.
എടാ ചേട്ടാ, ഞാൻ ഓൺലൈൻ ക്ലാസ്സിലാണ്.
ആ ആ, okay okay.
Okay, online class പബ്ജിയില്. അന്റെ ലൈവ് ഇട്ട് കഴിഞ്ഞ ഒന്ന് സ്റ്റാർട്ട് ആക്കുവോ? ഇതെന്തുവാ എന്റെ ഈ ഡ്രസ് എനിക്ക് കിട്ടൂലേ?
അതെ,
ഞാൻ ഇട്ടിട്ട് എന്തുവാ അത് പോണ്?
എനിക്കൊരു ഡ്രസ്സ് തരുമോ?
എന്റെ ഏതെങ്കിലും ഡ്രസ്
അത് മതി.
നീ ഓഫ്ലൈൻ
ഇത്
അത് പോയി.
ആകുമ്പോ പോകുന്നതാ. നീ ഓഫ്ലൈൻ ആവുന്ന ഇടയ്ക്ക് അപ്പൊ പോന്നേ.
ഓഫ്ലൈൻ ആവണ്ടോ?
എനിക്ക് വേണ്ട.
ഇല്ലല്ലോ.
ആരെല്ലാം കേട്ടട്ടെ ഞാനെന്നാ.
അങ്ങനെ.
ആരേലും കേറ്റിക്കോ. നമ്മള് മുണ്ടുന്നൊക്കെ കേക്കോ ലൈവില്?
ആ, കേൾക്കാം കേൾക്കാം.
അപ്പൊ ഞാനും മുണ്ട, അപ്പൊ നീ ഫേമസ് ആവും. സെറ്റാ.
ഉഫ്.
അതെ അതെ അതെ.
ഉള്ള സബ്സ്ക്രൈബേഴ്സും കൂടെ പോവാതിരുന്നാ മതി.
മുടിയാ, അത് വേണ്ട, അത് വേണ്ട. ആ.
ബ്രോയുടെ സ്ഥലം എവിടെ ബ്രോ?
I won my last match.
It is a game set in a virtual world and does not
Reshangad.
സ്ഥലം എവിടെ bro?
represent real life. Please play in moderation,
Kollam Kollam.
Kollam.
take frequent breaks, and play responsibly.
ദേ ഉടുപ്പ് ഇപ്പൊ എനിക്കുണ്ട്.
Awesome.
ഇത് ആരുടെ വണ്ടിയാ? ഇത് കുടീന്റെ വണ്ടിയല്ലേ? വാ, നമുക്ക് റൈഡ് പോവാം. ഇറങ്ങിപ്പോടാ, ഇറങ്ങടാ വണ്ടീന്ന്.
ഇറങ്ങുക.
അവനെ ഇറക്കി വിട്.
ഇത് ഏതവനാണ് ഇവൻ?
I won my last match.
Awesome.
ഇവനെ അടിക്കണം നമുക്ക്.
അവൻ ഇറങ്ങുന്നില്ല.
ആ,
ഇറങ്ങി ഇറങ്ങി. ദേ കിളി തൂക്കി താഴെ ഇട്ടു. സിൽവാനിയ.
ഫയർ.
ഇത് എത്ര ലെവല് ബ്രോ?
മുടിയന്റെ അമ്മ വിളിക്കുന്നേക്കാം.
ഇത് ലെവൽ 6 ആടാ. ഓ, എന്നെ തെറി വിളിക്ക.
ഓൾചാറ്റിൽ ആരെങ്കിലും പറയണ്ടോ നോക്കട്ടെ.
ഹലോ, ഒളിച്ചാറ്റിൽ മലയാളി ഉണ്ടോ?
പറയാൻ നോക്കട്ടെ.
മലയാളി ഉണ്ട്. Over over.
നിനക്ക് വയ്യ അല്ലേ?
അതെ,
ആർക്ക്?
നിനക്ക് തന്നെ.
അവൻ മലയാളി ഉണ്ടോന്ന് ചോദിച്ചപ്പോ ഞാൻ ഉണ്ടെന്ന് പറഞ്ഞതല്ലേ.
ഉം, കേട്ടാ.
തലയ്ക്ക് വയ്യാത്ത കുട്ടിയാ, അസുഖമുള്ള കുട്ടിയാ.
ഓ ആയിക്കോട്ടെ.
അവിടെ ആളെ.
സൈക്കോ.
ആ, ആളെ.
ഓടിക്കോ വണ്ടിക്കോ.
Marked a location.
സാധാരണ ഇവിടെ ഗണ്ണൊക്കെ ഗണ്ണ.
എടാ ഇവിടെ ഗണ്ണൊന്നും വെച്ചിട്ടില്ല ഇവര്.
Awesome.
എന്തുവാ
ഇല്ല, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഓരോ പരിപാടി. പാത്തു ഇവിടെ ഉണ്ട്, പക്ഷെ പാത്തിന്റെ അടുത്ത് ഒരു ഗണ്ണും ഇല്ല.
Awesome.
പാത്രം തൊടു വന്നിട്ട് തൊട്ടാ മതി.
റിവൈവ് ആക്കാൻ കണ്ണു വേണമെന്നില്ല.
അതെ, ഒരു മെഡ് വല്ലതും അടിക്കാൻ.
എന്നാ എന്നാടാ എന്നാടാ
അത് വീണ്ടും ഇടുക. ആള് വരുന്നുണ്ട് പാത്തുവാ. പാത്തുവിൻ്റെ അടുത്ത ആളുടെ
എടുക്കുന്നു.
അതൊന്ന് മാർക്ക് ചെയ്തേ. ഇന്ത്യയിൽ വെസ്റ്റില്ല കേട്ടോ, ഇന്ത്യയിൽ വെസ്റ്റില്ല.
എന്റെ ഇപ്പറ ഡിപിക്കാരൻ, എന്റെ ഇപ്പറ ഡിപിക്കാരൻ
അത്രേ ഉള്ളൂ.
കേറരുത് കേറരുത്.
ആ രണ്ടെണ്ണത്തിനും പടച്ചോ. അതവിടെ ആളിറങ്ങിട്ടാ മുടിയാ. അവിടെ നിൽക്കില്ല, അവിടെ നിൽക്കില്ല, ആള് വരും, ആള് വരും.
Awesome.
ഓ okay.
പുള്ളി പൊട്ട.
കുഞ്ഞാക്ക് കൊണ്ടുപോകണ കൊണ്ടുപോകണേ. അവിടെ ഒന്നും നിർത്തല്ലേ, അവിടെ കൊള്ളേ നിർത്തല്ലേ. അത് അവിടെ ഇട്ട് നോക്കിയോ, അവിടെ ഇട്ടോ, അവിടെ ഇട്.
ഇവിടെ ഒരു വാതിലുണ്ടായിരുന്നു, അത് കാണാനില്ല. അത് നോക്കിയിട്ടായി പോയത്.
തൊട്ടപ്പുറത്താ. അതെ, ഇനി മെട്ടുണ്ടാ? ഒരു മെട്ട് കൂടി കാട്ടിയാ.
ആണല്ലേ? ഇതാടെ കൊടുക്ക്, ഇതാ ഞാൻ എടുത്തിട്ട് തരാം. എന്താ സ്നേഹം നോക്ക്, പാവം ഞാൻ. പുള്ളി പൊള്ളി പോ.
ഒരു ബോട്ടിനെ കൊന്നിട്ട് വരാം.
എന്നാ, ഇതാ, എന്നാ. ഈ തന്ന ഗണ്ണ് മാത്രം എടുത്തല്ലോ.
Awesome.
ഞാൻ ഓരോ പെട്ടി പോയി നോക്കിയിട്ട് തരാം, എന്തേലും ഉണ്ടോ.
ഒരു വെസ്റ്റ് ഇല്ലാത്തതിന്റെ പ്രശ്നമാണ്, പെട്ടെന്ന് പോയത്.
ആടെ M4 ഉണ്ട്, M4 ഉണ്ട്, റെഡ് ഉണ്ട്.
M4 കിടക്കുന്നത്.
ആരോ ഇത് തുറന്ന് എല്ലാം കഴിഞ്ഞു.
അതെ, നമുക്ക് അങ്ങോട്ട് പോവാം, അവിടെ പോയി അടിക്കാം.
ഹലോ ബൈനോ, എടാ അവിടെ ആള്. എടാ ഇങ്ങോട്ട് ഇങ്ങോട്ടാ.
1 HP 1 HP. കേറി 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 കേറി. എന്നെ അടിക്കാൻ വരുമോ? കേറി അടിച്ചോ, കേറി അടിച്ചു.
നേട് നേട്. താത്തിക്കോ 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 താത്തിക്കോ
ഓക്കെ ഓക്കെ, കേറി അടിച്ചോ, കേറി കേറി അടിച്ചോ. നീ കേറി അടി, നീ കേറി അടിച്ചോ.
താത്തോക്കോ താത്തിക്കോ. ആ നേട്
അവനെ
പുള്ളിയെ
ബുക്ക് ചെയ്തിട്ടുണ്ടോ?
അടിക്കായിരുന്നു, അവിടെ നോക്കുണ്ടായിരുന്നു.
ഞാൻ വരുന്നു.
നോക്കണ്ടോടാ. ആ മോളി വന്നു. വെയിറ്റൊക്കെ എന്തായാലും അത് അടിക്കാൻ പോവാ.
ഇനിയിപ്പോ
ഓനെ അവിടുന്ന് നേട് ബുക്ക് ചെയ്തിരിക്കുന്നു. താഴത്ത് വന്നിട്ടുണ്ടാവോ?
Awesome.
എന്നെ കൊന്നു.
ഓ അണ്ണ ശിവൻ.
ആ.
ആ അടിയാനോ അണ്ണ ബാക്കിൽ മുടി നോക്ക്, ബാക്കിൽ നോക്ക്.
ആ, കിട്ടി കിട്ടി.
ഓ ഓ ഓ നല്ല ലിറ്റാണ്.
Awesome.
അവിടെ എത്ര പേരുണ്ട് മുടിയാ?
അത് ഇപ്പൊ മൊത്തത്തിലോ? മൊത്തത്തിൽ 5.
5 പേര്. ഷേ, ഗണ്ണ് ഷിഫ്റ്റ് ചെയ്യാൻ ഇത് അടിച്ചാൽ മതി.
ആള് വന്നു.
Awesome.
തൊട്ട ബാക്കിൽ ഇറങ്ങുന്നുണ്ട്. ബാക്കിലെ ഇവിടെ ഇറങ്ങുന്നുണ്ട്. ഇവിടെ നിന്ന് കവർ തരാം.
Awesome.
ഞെട്ടിക്കാണത്. അവിടെ ഒരു നോക്കുന്നുണ്ട്.
കിട്ടിയാ?
ആ കില്ല് പോയി. ആ വന്നു വന്നു.
Awesome.
Set, nice. ഇനി ഇനിയുണ്ടല്ലോ ആളിവിടെ.
പോന്നു.
സോണ് കുറച്ച് ഈ സ്റ്റോണ് ചോട്ടോ.
ആ, ഞാൻ ചാവും തോന്നുന്നു ഇപ്പൊ.
എന്താ ആളുണ്ടാ?
ആളല്ലേ, നെറ്റ് പോന്നു. പൊന്നളിയാ.
ഇതെന്ത് മുടിയാ ലൈഫ്? ഒന്നുമില്ലല്ലോ. ഓൾഡ് പ്ലസ് ആളുണ്ട്.
Awesome.
ഓൾഡ് പ്ലസ് ആളുണ്ട്. ഓൾഡ് പ്ലസ് ആളുണ്ട്.
അയ്യോ
വേഗം എസ്കേപ്പ് ആവണതാണ് നല്ലത്.
Sting energy.
മലയാളീസാണ് ഇവിടെ ഉള്ളത്.
ടോളിൽ ആരുടെ സൗണ്ട് കേട്ടില്ലല്ലോ.
I need a muzzle.
Sonic വേണം നാറികളെ. ഇവിടെ ആളുണ്ടവിടെ.
ഇല്ല ഇല്ല, എന്നെ കൂടെ കൊണ്ടു.
Old പ്ലാസയിലും ഇവിടെ ആളുണ്ട്.
Marked a location.
ഞാൻ ഒന്ന് ഹീൽ ചെയ്യട്ടെ, എന്നിട്ട് പോവാ.
എന്റെ അടുത്ത് ആളുണ്ട്. രണ്ട് സ്ക്വാഡ്.
ഇതേ
എനിക്ക് ആ സ്നാപ്പൊന്നുമില്ല, തുറന്നു പോയാണ്. വണ്ടിയുണ്ട്,
മൊത്തം നല്ല അടിയല്ലോ അവിടെ.
ഹെൽമെറ്റ് ഇല്ല.
എന്റെ അടുത്ത് കൊറേ കൊറേ ആളുണ്ട്.
കൊണ്ട് വരുന്നുണ്ട്.
വേഗം ഓൾഡ് പ്ലാസയിലും പിസ്റ്റൾസിലും ആളുണ്ട്.
കുറെ കുറെ ആളോട് കുറച്ച് കുറച്ച്.
ഞാൻ ഈ സിപ്ലൈന്റെ മോളിൽ കിടപ്പുണ്ട്.
Good, impressive.
Thank you.
Help!
ആ,
മുടി എവിടുന്ന് കിട്ടി?
മുടിയാ.
അങ്ങോട്ട് വന്ന് കിട്ടുമോ?
Full squad, full squad. വേണ്ട വരണ്ട വരണ്ട.
ആണ്ട് ഇവിടെ ഇപ്പൊ
Someone has been here. Someone has been here.
ആണ്ട് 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 ഈ
റീകോളും
Someone has been here.
മരത്തിന്റെ ബാക്കിൽ.
തീരാൻ പോണു. ഇനി പുതിയ സോണായേ.
അയ്യേ,
അവിടെ ആള്,
ആ സാധനം ഇട്ട് കഴിഞ്ഞാല് നോക്കാവൂലേ?
ആ
Your teammates can still recall you.
ആ
ഏ, ഇപ്പളാ ടക്കറിനെ
ബാ, റീകോൾ റീകോൾ ബാ.
റീകോളാക്കോ? പത്തു കിട്ടൂല.
തീർന്നു.
കിട്ടുവോ?
അതിന്റെ ഉള്ളിൽ ആള് കണ്ടില്ലേ?
ഇല്ല, തീർന്നു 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 തീർന്നു.
പോയി നോക്കാം.
പോണ്ട, തീർന്നു. 7 സെക്കൻഡ് കൂടെ.
കിട്ടൂല, ഇനി കിട്ടൂല, കിട്ടത്തില്ല.
അവനെ
അവർക്കില്ല ഒരു ഫ്രീ കില്ല്.
നെറ്റ് പോണു, നെറ്റ് പോണു. MS MS MS.
Same, എനിക്ക് ആ അവസ്ഥയായിരുന്നു. അതൊക്കെ ആണല്ലോ ബാക്കില്. എപ്പിക്കാണല്ലോ, റിച്ച് ആണല്ലോ.
അത്
ഇത് മുടിയന്റെ ഉടുപ്പാ.
ചത്തു പോവല്ലോ,
അത് ശരി, ഞാൻ കൂടെ പറയാം.
ചത്തു പോവല്ലോ.
MS ആണ്.
എനിക്ക് ഇതുവരെ ബസ്സായിരുന്നു.
പാത്തുവിന്റെ ഒരു 1v4 കാണാം.
ചത്ത് കഴിഞ്ഞപ്പോ 20 കാണിക്കുന്നു. ഉം. പാത്തുവിനെ നാലെണ്ണം കൂടെ അടിക്കുന്നതല്ലേ അല്ല ഉദ്ദേശിച്ചത്?
ഇവിടെ ആളുണ്ടോ? ആ, അടുത്ത ആളുണ്ടല്ലോ, ഫൂട്ട് വരുന്നു.
ആളുണ്ട്.
അതാ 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 ഓടണം.
അതുകൊണ്ട് ലെഫ്റ്റിൽ അടി അടി.
അത്രേ ഉള്ളൂ.
അവിടെ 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 കേറി പോലെ കേറി പോലെ അവിടെ അവിടെ അവിടെ.
കൊള്ളണില്ല അത്. ആ, കൊണ്ട്
ഉണ്ട്.
അത് അഡ്ജസ്റ്റ് ചെയ്തൂടെ?
വേണം വെച്ചടിച്ചാൽ.